ഞങ്ങൾക്കായി. ശ്ലീഹന്മാരുടെ ദൈവത്തിൻ മേഷമേ നാഥാ, ഞങ്ങളിൽ കനിയേണമേ നാഥാ, ഞങ്ങളിൽ കനിയേണമേ. മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ.
മന്ത്രങ്ങൾ ഉദ്ഘോഷിപ്പു സാമോദം. പരിശുദ്ധൻ നീ എന്നെന്നും, പരിശുദ്ധൻ നീ, പരിശുദ്ധൻ.
ബഹുമാനപ്പെട്ട ളാലം പഴയപള്ളി വികാരി ജോസഫ് തർജലച്ചൻ, ളാലം പുത്തപ്പള്ളി വികാരി ബഹുമാനപ്പെട്ട ജോർജ് മൂലച്ചേരിലച്ചൻ, സ്നേഹമുള്ള അച്ഛന്മാരെ, കുരിശുപള്ളി കമ്മിറ്റി കൈക്കാരന്മാരെ, പ്രതിനിധി അംഗങ്ങളെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുട്ടികളെ, പാലാ പട്ടണത്തിന്റെ വലിയ സന്തോഷത്തിന്റെ ദിവസങ്ങളാണ് പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ ജൂബിലി തിരുനാളും അതിനോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങളും. നാം ഇന്ന് ജൂബിലി തിരുനാളിന് ആരംഭം കുറിക്കുകയാണ്. ഇന്ന് രാവിലെ വിശുദ്ധ കുർബാനയോടെ നമ്മൾ ആരംഭിച്ചു എങ്കിലും ഔദ്യോഗികമായിട്ട് തിരുനാൾ പതാക ഉയർത്തുന്നതോടുകൂടിയാണ് ജൂബിലി തിരുനാൾ ആരംഭിക്കുന്നത്. ഏഴും എട്ടും ദിവസങ്ങളാണ് പ്രധാനമായിട്ട് നമ്മുടെ ആഘോഷ ദിവസങ്ങൾ. അതിനു മുമ്പുള്ള ദിവസങ്ങൾ നമുക്ക് ഈ തിരുനാളിന് വേണ്ടി ഒരുങ്ങുവാനുള്ള സന്ദർഭമാണ്.
ഒൻപതാം തീയതി നമ്മൾ മനോഹരമായ ഈ കുരിശുപള്ളിയുടെ വിവിധ കാലഘട്ടത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും അതിനുശേഷമുള്ള പ്രവർത്തനങ്ങൾക്കുമെല്ലാം സഹകരിച്ച ഗുണകാംക്ഷികളായ പരേതരായ ആൾക്കാരെ നമ്മൾ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ദിവസമാണ് ഒൻപതാം തീയതി. ഉച്ചയ്ക്ക് മുമ്പ് പതിനൊന്ന് പതിനഞ്ചിന് തിരുസ്വരൂപം തിരികെ കുരിശുപള്ളിയിൽ പുനഃപ്രതിഷ്ഠിക്കുന്നതോടുകൂടെ തിരുനാൾ അവസാനിക്കുകയാണ്. നമുക്ക് ഈ തിരുനാൾ ഏറ്റവും സുന്ദരമാക്കി തീർക്കാം, ആഘോഷമാക്കി തീർക്കാം, കൂടുതൽ ദൈവാനുഭവമുള്ളതാക്കി തീർക്കുവാനായിട്ട് നമുക്ക് കഴിയണം. കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൽ സഹവാസവും നമ്മിലുണ്ടാകേണം എന്നുമെന്നും നമ്മിൽ.
നമ്മിലുണ്ടാകേണം എന്നുമെന്നും, നമ്മിലുണ്ടാകേണം എന്നുമെന്നും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഭൂവാസികളെ കർത്താവിനെ വാഴ്ത്തിയിടുവിൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. താതനും സുതനും പരിശുദ്ധാത്മാവിനും സ്തുതി. Hallelujah, hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആദിമുതലെന്നും എന്നേക്കും ആമേൻ. Hallelujah, hallelujah, hallelujah. വിശ്വാസത്തിൻ നിറകുടമേ, കാരുണ്യത്തിൻ നിലയമേ, നീതി വിളങ്ങും ദർപ്പണമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി, ഞങ്ങൾക്കായി.
വാഗ്ദാനത്തിൻ പേടകമേ, സ്വർലോകത്തിൻ വാതിലേ, സ്വർഗാലയത്തിൻ താരകമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വാനവനിരയുടെ രാജ്ഞി.